ഡോക്ടർ, അവരുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് എന്തെങ്കിലും?
നിലവിലെ അവസ്ഥ എന്താണ് മനസ്സിലാക്കുന്നത്?
അവരുടെ ലേഡി കുഴപ്പമില്ല, പൾസൊക്കെ ഓക്കെയാണ്, വർത്തമാനം പറയുന്നുണ്ട്. ഹസ്ബൻഡ് എന്നുണ്ട്. മെയിലിൻ്റെ കാര്യം ഒന്നുമില്ല, അൺകോൺഷ്യസാണ്.
അൺകോൺഷ്യസ് ആണോ എന്താ? നമ്മൾ ഓക്സിജൻ സപ്ലൈ ഒക്കെ കൊടുക്കുന്നുണ്ടോ?
കൊടുത്തായിരുന്നു, നേരത്തെ കൊടുത്തായിരുന്നു.
ഈ ഓക്സിജൻ സിലിണ്ടർ
അല്ല, രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ടോ അതോ
ഇല്ല, മറ്റേ ഒരാൾ ഓൾറെഡി ഇതാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ അടിയിൽ തന്നെയാണ് കിടക്കുന്നത്.
ഇപ്പൊ നമ്മൾ എന്തൊക്കെ സംവിധാനങ്ങളാണ്
പുറത്തെത്തിച്ചാലേ നമുക്ക് അതിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റും?
ചില ലേഡിയുടെ കാര്യം കുഴപ്പമില്ല, മെയിലിൻ്റെ കാര്യം പറയാൻ പറ്റില്ല.
ഇപ്പൊ ഡോക്ടർ, നമ്മൾ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ?
ലേഡിയുടെ ദേഹത്തോട്ട് ഇതെല്ലാം വീണ് കിടക്കുകയാണ്. അത് സ്ലാബെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാറുമ്പോഴത്തേക്കിനും അവർ പറയുന്നത് ഒരു ഹാഫ് ടു 1 അവർ.
അതായത്
ആ മിനിമം ചിലപ്പോൾ അതിനു മുമ്പേ നടന്നേക്കുമായിരിക്കും.
ലേഡിയുടെ ദേഹത്ത് വീണ കോൺക്രീറ്റ് വാളുകൾ നീക്കം ചെയ്യാൻ പറ്റിയുള്ളൂ.
ഓൾമോസ്റ്റ് കംപ്ലീറ്റ്. കാലിൽ
സ്ലാബുകൾ മാറ്റിയാൽ അവരുടെ പേരിലുള്ള ഇഞ്ചുറീസ് മാത്രമേ ഉള്ളൂ.
5 ദിവസം മാത്രമേ ഉള്ളൂ.
സാബുവിന് എങ്ങനെയാണ് അവസ്ഥ?
സ്ലാബിൻ്റെ അവസ്ഥ മോശമാണ്.
അദ്ദേഹത്തിന്റെ മേലെ സ്ലാബുകൾ.
ഉണ്ട് ഉണ്ട്.
ഡോക്ടർ പേര്?
ശരി. ആ, ഞാൻ സത്യബാബു, ഡോക്ടർ സത്യബാബു. രണ്ടുപേര് മാത്രമേ ഉള്ളെന്നാണ് പറഞ്ഞത്. നമ്മൾ കണ്ടത് രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. ശരി ശരി.
സന്ധ്യയുടെ പരിക്കുകളെ കുറിച്ച് മാത്രം ഭയപ്പെട്ടാൽ മതി എന്നാണ് പറയുന്നത്. അതേസമയം സന്ധ്യയുടെ ഭർത്താവിൻ്റെ കാര്യത്തിൽ ആശങ്കയുണ്ട് എന്നതാണ് ഡോക്ടർ അവസാനം പറയുന്നത്. പൾസ് ലെവൽ അടക്കമുള്ള കാര്യങ്ങളിൽ പ്രശ്നമുണ്ട്. സന്ധ്യയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്, മറ്റു കുഴപ്പങ്ങളില്ല എന്ന് പറയുമ്പോഴും അതേസമയം ആശങ്കയുടെ ഒരു മണിക്കൂറുകൾ കൂടി വീണ്ടും തുടങ്ങുകയാണ്. പ്രത്യേകിച്ച് സന്ധ്യയുടെ ഭർത്താവിൻ്റെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ് എന്ന് തന്നെയാണ് നിലവിൽ പറയുന്നത്. അതായത് സന്ധ്യയുടെ ഭർത്താവ് ബിജുവിൻ്റെ പൾസ് റേറ്റിനെ കുറിച്ച് നമുക്ക് ഇതുവരെ വിവരങ്ങൾ കിട്ടുന്നില്ല എന്ന് പറയുന്നു. സ്ലാബിൻ്റെ അടിയിലേക്ക് പൂർണ്ണമായിട്ട് നിൽക്കുന്ന അവസ്ഥയിലേക്കാണെന്ന് പറയുന്നു. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അനക്കമോ ഇല്ലാത്തൊരവസ്ഥയിലാണ് എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അത് പുറത്തെത്തിച്ചതിന് ശേഷമേ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നിലവിൽ ഡോക്ടർ പറയുന്ന കാര്യം. അതേസമയം സന്ധ്യയുടെ പൾസ് റേറ്റ് അടക്കമുള്ള കാര്യങ്ങളിൽ മറ്റാശങ്കപ്പെടേണ്ട സ്ഥിതി ഇല്ലാത്തതിനാൽ ആശങ്ക വേണ്ട എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും സന്ധ്യയെ പുറത്തെത്തിക്കുന്നതിനാണ് നിലവിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. കാരണം സന്ധ്യ സ്ലാബിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. അരയ്ക്ക് കീപ്പോട്ടാണ് സ്ലാബ് കിടക്കുന്നത്. ആ സ്ലാബ് പൂർണ്ണമായി നീക്കിയാൽ സന്ധ്യയെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയും. പ്രാഥമിക ചികിത്സ നൽകി ആശുപത്രിയിലേക്ക് മാറ്റാൻ ഉള്ള തയ്യാറെടുപ്പിലാണ് നിലവിലുള്ളത്. മറ്റു പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ആശങ്ക ജനിപ്പിക്കുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് നിലവിൽ ആ വീടിൻ്റെ അവസ്ഥ തന്നെയാണ്. ആ വീടിൻ്റെ സമീപത്തുള്ള സ്ലാബുകൾ, വീടിൻ്റെ മേൽക്കൂരയായിട്ടുള്ള സ്ലാബ് അടക്കമുള്ളതെല്ലാം പൂർണ്ണമായിട്ടും തകർന്ന അവസ്ഥയിലാണ്. താഴേക്ക് വീഴുന്ന അല്ലെങ്കിൽ പതിക്കാൻ സാധ്യതയുള്ള അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ആശങ്ക ആ വിഷയത്തിൽ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം അവരുടെ ഭർത്താവ് ബിജുവിൻ്റെ കാര്യത്തിലും സമാനമായ രീതിയിലുള്ള വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ അപായത്തിലാണ്, അല്ലെങ്കിൽ അപായപ്പെട്ടൊരവസ്ഥയിലാണ് എന്ന കാര്യമാണ്. പൾസ് റേറ്റ് അടക്കമില്ല എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെയും പുറത്തെത്തിച്ചാൽ മാത്രമേ പ്രാഥമിക ചികിത്സയും മറ്റു കാര്യങ്ങളും നടക്കുകയുള്ളൂ. പക്ഷേ ഹോപ്പ് എന്ന് പറയുന്ന കാര്യത്തിൽ ഡോക്ടർ അത്ര ഉറപ്പ് പറയുന്നില്ല എന്നൊരു കാര്യം കൂടി നമ്മൾ ഈ സമയത്ത് പറയാതിരിക്കാൻ വേറെ നിവൃത്തിയില്ല. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് ഹൈഡ്രോളിക് സംവിധാനങ്ങൾ കൂടുതലായിട്ട് അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുവഴി സ്ലാബുകൾ കൂടുതൽ ഉയർത്തി സന്ധ്യയെ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് എത്തിക്കുക എന്നതിനാണ് ഈ മണിക്കൂറിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പുറത്ത് മണ്ണിടിച്ചിലിനടക്കമുള്ള സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ തന്നെ ആളുകളെ കൂടുതലായിട്ട് ഇവിടെ നിന്ന് മാറ്റുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഇവിടേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ നിൽക്കുന്ന പ്രദേശത്ത് പൂർണ്ണമായിട്ടും വീടുകളെല്ലാം തന്നെ തകർന്ന ഒരവസ്ഥയിൽ കൂടിയാണുള്ളത്. ഇന്ന് ഈ സമയത്ത് ഇതിൻ്റെ ഒരു ഭീകരത നമുക്കൊരു പക്ഷേ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ നാളെ പകൽ നമ്മളിവിടെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അത്യന്തം ദയനീയമായ കാഴ്ചയായിരിക്കുമെന്ന കാര്യത്തിൽ അത്ഭുതവുമില്ല, സംശയവുമില്ല എന്നുള്ളതാണ് വസ്തുത. പ്രജി.
എസ് ലാൽകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.